ഇതാണ് കല്ലുരുക്കി എന്നുള്ള സസ്യം. ഇതിന്റെ ശാസ്ത്രീയ നാമം സ്കോപ്പാരിയ ഡൾസിസ് എന്നാണ്. മലയാളത്തിൽ സന്യാസി പച്ച എന്നും സംസ്കൃതത്തിൽ ആസ്മാഗ്നി എന്നും പേരുള്ള ഒരു സസ്യമാണ് ഈ കല്ലുരുക്കി എന്നുള്ള സസ്യം. സാധാരണയായി ഒരു മുപ്പത് സെന്റിമീറ്റർ പൊക്കത്തിലേക്ക് നമ്മുടെ റോഡ് സൈഡിലും വഴിവക്കിലും കാടുകളിലും എല്ലാം കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഈ കല്ലുരുക്കി എന്നുള്ള സസ്യം. ഇത് ഇതിന്റെ ഇലകൾ ഇതിന്റെ തണ്ടിന് ചുറ്റുമായിട്ടാണ് ഇലകൾ ഇങ്ങനെ ഉണ്ടാകുന്നത്. നല്ല പച്ച നിറത്തിലുള്ള ഇലകൾ ഉണ്ടാകും. അതിനുശേഷം വെളുത്ത ചെറിയ പൂക്കളാണ് ഈ കല്ലുരുക്കിക്കുള്ളത്. തണ്ടുകൾ തോറും കായ്കളും ഉണ്ടാകുന്നു. ഈ വിത്തിൽ നിന്നാണ് പുതിയ പുതിയ സസ്യങ്ങൾ ഇത് കിളിർത്തു വരുന്നത്. ഇത് സാധാരണയായി കല്ലുരുക്കി എന്ന പേര് വന്നത് നമ്മുടെ മൂത്രത്തിലെ കല്ലിന് പ്രധാനമായ ഒരു ഔഷധമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഈ കല്ലുരുക്കി എന്നുള്ള പ്രധാനമായ ഒരു പേര് ഇതിന് വന്നത്. അതായത് നമ്മുടെ മൂത്രത്തിലെ കല്ലിന് ഇത് അലിയിച്ച് കളയാനുള്ള ശക്തിയുണ്ട് എന്ന് നാട്ടുവൈദ്യത്തിൽ ഒരു പറയുന്നുണ്ട്. ആയുർവേദങ്ങളിലും ഒരു മരുന്നായി ഒറ്റമൂലിയായി ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ഈ കല്ലുരുക്കി എന്നുള്ള സസ്യം. ആയുർവേദങ്ങളിൽ സമൂലമായിട്ടാണ് കല്ലുരുക്കി ഉപയോഗിച്ചു വരുന്നത്. ഇത് പ്രധാനമായും മൂത്രാശയ കല്ല്, കൂടാതെ കഫം, പിത്തം, പനി, മുറിവ്, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ സസ്യം ഒരു ആയുർവേദത്തിൽ ഒരു ഔഷധമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. നാട്ടുവൈദ്യത്തിൽ മുറിവിനുള്ള ഒരു മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ മുറിവൂട്ടി എന്നുള്ളൊരു പേരും ഈ സസ്യത്തിന് ഉണ്ട്. മുറിവൂട്ടി എന്ന് പറഞ്ഞാൽ വേറെ സസ്യമുണ്ടെങ്കിലും ചില നാടുകളിൽ ഇതിനെയാണ് മുറിവൂട്ടി എന്നൊക്കെ വിളിച്ചു വരുന്നത്. നാട്ടുവൈദ്യത്തിൽ ഇത് പച്ചയ്ക്ക് അതിരാവിലെ അരച്ച് കലക്കി കുടിച്ചാണ് ഈ കിഡ്നി സ്റ്റോണിന് മരുന്നായി ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ എങ്ങനെയൊക്കെയായിരുന്നാലും എല്ലാ സസ്യങ്ങൾക്കും അതിൻ്റെ പാർശ്വഫലങ്ങളുണ്ട്. കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞ അസുഖങ്ങൾക്ക് നമുക്ക് ശരിയായ ചികിത്സ തന്നെ ആവശ്യമാണ്. രോഗശമനത്തിന് യഥാർത്ഥ രോഗനിർണയവും ചികിത്സയും ആണ് പ്രധാനം. അതുകൊണ്ട് അങ്ങനെയുള്ള രീതികൾ അവലംബിക്കുക. അപ്പോൾ വീണ്ടും സസ്യങ്ങളെ വീഡിയോകളുമായി വരാം. Okay, bye.